ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയൊന്നും ഇല്ലെങ്കിലും അവരുടെ മദതുകളുള്ള അവരെ ശിഷ്യന്മാരാവുന്ന ഉസ്താദന്മാരാണ് ഞാനടക്കമുള്ള samastha kerala jamiyyathul ഉലമന്റെ ബഹുഭൂരിപക്ഷ ഉസ്താദന്മാരും. അപ്പൊ അവരിൽ നിന്നുള്ളതായ ഒരു മദത് ഇന്നും ഈ സംഘടനക്കുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ആക്ഷേപിക്കപ്പെടുന്ന ചില ആക്ഷേപങ്ങളുണ്ട് samastha kerala jamiyyathul ഉലമയെ സംബന്ധിച്ച്. സമസ്തനൊക്കെ ഏതോ ആലി കൊണ്ട് ഈ കെട്ടാണ്. samastha kerala jamiyyathul ഉലമനെ ഏതെങ്കിലും ആലി കൊണ്ട് ഈ കെട്ടാൻ കഴിയുമോ? എത്ര ഈ ചെറിയൊരു സമ്മേളനത്തിൽ കൂടിയ ആളുകളാണിത്. അപ്പൊ samastha kerala jamiyyathul ഉലമനെ നമുക്ക് ആരെങ്കിലും ഒരു ആലി കൊണ്ട് ഈ കെട്ടാൻ അങ്ങനത്തെ ഒരു ആലവിടെ എവിടെയുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അവിടെ samastha kerala jamiyyathul ഉലമനെ ആലയിൽ കൊണ്ടുപോയി കെട്ടുക. അപ്പൊ ആരെങ്കിലും ആലയിൽ കൊണ്ടുപോയി കെട്ടുക എന്നുള്ളത് samastha kerala jamiyyathul ഉലമന്റെ അതിന്റെ സ്ഥാപക കാലം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഖിയാമത്ത് വരെ അത് ഉണ്ടാവുകയില്ല. പിന്നെ samastha kerala jamiyyathul ulama വേറെ എന്തിനെങ്കിലും ആലയിൽ കൊണ്ട് കെട്ടിട്ടുണ്ടോ വേറെ ഏതെങ്കിലും സംഘടനകളെ? അതിനിവിടെ ഞമ്മക്കേ സ്ഥലമില്ലല്ലോ. പിന്നെ എവിടെ ആലയിൽ കൊണ്ട് നമ്മൾ പുതിയ പുതിയ ആലുണ്ടാക്കിയല്ലേ, നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട്. samastha kerala jamiyyathul ഉലമക്ക് വളരെ വ്യക്തമായ ഒരു നയം, ഒരു നിലപാടൊക്കെ ഉണ്ട്. അത് നമ്മൾ മഹാന്മാരാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഈ പ്രസ്ഥാനത്തിന് ആരാണോ നമ്മളെ കയ്യിലേൽപ്പിച്ചത്, ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാ, ഈ രണ്ട് മഹാന്മാരാണ്. അവർ ഏൽപ്പിച്ചു തന്ന ഈ സംഘടനക്ക് ഒരു നയത്തോടു കൂടിയാണ് അവരിതിനെ ഏൽപ്പിച്ചിട്ടുള്ളത്, ഒരു പ്രത്യേക നിലപാടോടു കൂടിയാണ് ഇതിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ആരെ ആരെയും കൊണ്ടുപോയി കെട്ടാനും പറ്റൂല, വേറെ ഒന്നിനെ ഇതിന്റെ ആരെയും കൊടുന്ന് കെട്ടാൻ ഇവിടെ ഒട്ട് സ്ഥലം ചെയ്യണം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയിൽ കെട്ടുന്നതായ ഒരു പ്രശ്നമൊന്നുമില്ല. samastha kerala jamiyyathul ulama എന്ന് പറഞ്ഞാൽ ആ samastha kerala jamiyyathul ulama എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ വിശുദ്ധ പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾ കോമാളിയാക്കലുണ്ട്. അതിപ്പോ ചാനലിലൊക്കെ ആർക്കും ആരും കോമാളിയാക്കാം, ഞങ്ങൾക്കും അത് അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മളെ സംസ്കാരത്തിനോടൊന്നും യോജിച്ചതല്ല ചാനലിൽ പോയിട്ട്. അല്ലെങ്കിൽ അതിന് പറ്റുന്ന കുട്ടികൾ ഞങ്ങളെടുത്തുണ്ട്, ചെറുപ്പക്കാരാവുന്ന ഒരു വലിയൊരു വ്യൂഹം. പിന്നെ അത് കുട്ടികൾ പറഞ്ഞതാണ്, കുട്ടികൾ പറഞ്ഞതാണ്, വലിയോല് പറയണില്ല എന്ന് പറയണ്ട. ഞങ്ങളെ ഒപ്പമുണ്ടല്ലോ, ഇതാ ഞങ്ങളെ ഒരു യുവനിര ഞങ്ങളെ കൂടെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിന്റെ നേതൃത്വത്തിലുള്ള ഒരു യുവനിര, അവര് എല്ലാ വിഷയത്തിലും തയ്യാറായി കൊണ്ടിട്ട് അത് എങ്ങനെയും ഏതിനും പ്രതികരിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ഞങ്ങളൊരു കടിഞ്ഞാനുണ്ട് അവരെ അല്ലേ, ആ കടിഞ്ഞാണം എപ്പോഴും ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കാം. ആ കടിഞ്ഞാണത്തിന് അപ്പുറത്തേക്ക് അവർ പോകില്ല. ഇതാണ് samastha kerala jamiyyathul ഉലമയുടെ ആജ്ഞാശക്തി.
ഇവിടെ ഏതൊരു സംഘടനക്കാണ് അതുള്ളത്? ഏതൊരു സംഘടനയും യുവ നേതൃത്വത്തിനെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്ക്. ആ യുവ നേതൃത്വത്തിന്റെ സ്വഭാവം എന്താ? അവരുടെ മേൽ സംഘടനകൾക്കെതിരായും കൊണ്ടുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും അല്ലേ ഉണ്ടാവണത്? samastha kerala jamiyyathul ulama അങ്ങനെ samastha kerala jamiyyathul ഉലമന്റെ മഹാന്മാരാവുന്നതായ ഉസ്താദന്മാര് അവർ എന്ത് ആജ്ഞാപിക്കുന്നുണ്ടോ ആ ആജ്ഞയിൽ ഒതുങ്ങി നിന്നും കൊണ്ട് മാത്രമേ അതിന്റെ യുവ നേതൃത്വം പ്രവർത്തിക്കുള്ളൂ. അതിന്റെ ഏത് യുവ ഘടകങ്ങളും, അത് ജമിയത്തുൽ മുദരിസീന സുന്നി യുവജന സംഘമാവട്ടെ, SKSSF ആവട്ടെ, SMF ആവട്ടെ, ഏത് ശാഖകളാണെങ്കിലും അത് samastha kerala jamiyyathul ഉലമക്ക് ആ സംഘടനകളുടെ മേലിലൊക്കെ ഒരു കടിഞ്ഞാണുണ്ട്. ആ കടിഞ്ഞാണത്തിന് അവര് പൊട്ടിക്കുകയാണെന്ന് വെക്കുക, എന്നാ പൊട്ടിച്ചു പോവാ. samastha kerala jamiyyathul ഉലമന്റെ ഉള്ളിൽ ഒരു സ്ഥാനം ഉണ്ടാവും. ഒരു സംഘടനക്കും ഞങ്ങളെ കീഴിലുള്ള ഏത് സംഘടനയുണ്ടല്ലോ, ഈ സംഘടനയുടെ മേലിൽ ശക്തമായ ഒരു കടിഞ്ഞാണാണ് സമസ്ത കേരള. അപ്പൊ എന്ത് നമ്മൾ പറയുമ്പോഴും സമസ്ത കേരള ഞങ്ങളെ കുട്ടികൾ അങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളെ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളെ കുട്ടികൾ പറയുന്നത് ആശയം പറയും, അവര് ആദർശം പറയും, അതിന് പിടിച്ചു വെക്കാൻ പറ്റുമോ? അത് samastha kerala jamiyyathul ഉലമന്റെ ആശയമാണത്, samastha kerala jamiyyathul ഉലമന്റെ ആദർശമാണത്. അത് നമ്മളെ കുട്ടികൾ പറയില്ലേ? അത് പറയണേ പിടിച്ചു വെക്കാൻ. ഇതല്ല ചെയ്യണേ, ഇത് മത നേതാക്കന്മാരെ കോമാളിയാക്കുക. മതമേലാക്കന്മാർക്ക് മത്സരിച്ചിട്ടില്ലെങ്കിൽ പലരും ഇവിടെ നിയമസഭയൊന്നും കാണൂല. മതനേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മക്കാറാക്കണ ആ സ്വഭാവം ഉണ്ടല്ലോ, അത് ഏത് സംഘടനയിലുള്ള യുവാക്കളോ അത് നിർത്തണം, അത് നിർത്തണം എന്നാണ് പറയാനുള്ളത്. ആ കളി സമസ്തനായിട്ട് ആരും കളിക്കണ്ട. samastha kerala jamiyyathul ഉലമയുടെ പിന്നെ നേതാക്കന്മാരെ പറ്റിയതൊന്നും പറഞ്ഞില്ലെങ്കിലും എന്ത് മതനേതാക്കന്മാർ, എന്തിന് മതനേതാക്കന്മാർക്ക്? മതനേതാക്കന്മാർക്കല്ലാതെ ആരോടോ മതത്തിന്റെ ആളുകൾ പിന്നെ ആർക്കാ അനുസരിക്കണ്ടേ? മതനേതാക്കന്മാർക്കല്ലേ? മതത്തിനെ പറ്റി അറിയുന്നവർ മതനേതാക്കന്മാരല്ലേ? അവർ പറയണ കേൾക്കണേ എന്തായിരിക്കും ഈ നാടിന്റെ സ്ഥിതി?